1857 ഒന്നാം സ്വാതന്ത്ര്യ സമരാനന്തരം ഉത്തരേന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ അതിഭീകരമായ അവസ്ഥയിലേക്ക് തള്ളിവിട്ടു. അടിച്ചമർത്തപ്പെടുകയും അരികുവൽക്കരിക്കപ്പെടുകയും ചെയ്തു. പല വീടുകളിലും പട്ടിണികളായി, പല വീടുകളിലും നാഥനില്ലാത്ത അവസ്ഥ സംഭവിച്ചു. ഈ അവസ്ഥയിൽ നിന്നും സാമൂഹികവും മതപരവും ഭൗതികപരവുമായ പരിഷ്കരണത്തിന് വേണ്ടി ഈ മനുഷ്യരെ ചേർത്ത് പിടിച്ച ആളാണ് Sir Syed Ahmad Khan. ആർക്കും വേണ്ടാത്ത, ഒന്നിനും കൊള്ളാത്ത ഈ മനുഷ്യർക്ക് വേണ്ടി എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ സമയം കളയുന്നത് എന്ന് ആളുകൾ സർ സയ്യിദിനോട് ചോദിക്കുമ്പോൾ സർ സയ്യിദ് പറയുന്നൊരു മറുപടിയുണ്ട്. എൻ്റെ നാട് പ്രതിസന്ധിയിലാണ്, എൻ്റെ സമുദായം പ്രയാസത്തിലാണ്, ഇവിടുത്തെ ജനങ്ങൾ കണ്ണീരിലാണ്, ഇവർക്ക് വേണ്ടി ഞാൻ പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ആരാണ് പ്രവർത്തിക്കുക, ആരാണ് നിൽക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ ഈ പ്രവർത്തനത്തിന് വേണ്ടി സമർപ്പിച്ചു എന്നുള്ളത്. അടിച്ചമർത്തപ്പെടുകയും അരികവൽക്കരിക്കപ്പെടുകയും ചെയ്ത എൻ്റെ സഹോദരങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി ഒരു കോളേജ് വേണമെന്ന് Sir Syed Ahmad Khan ബ്രിട്ടീഷുകാരോട് നിരന്തരമായി ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന പലതവണ അവഗണിക്കുകയും പിന്നീട് അതിലൊരു തീരുമാനമെടുക്കാം എന്ന് കരുതി 1870 ഡിസംബർ 27-ാം തീയതി ബനാറസിലൊരു യോഗം ചേർന്നു. ആ യോഗത്തിന്റെ തലേ ദിവസം മുസ്ലിം മുൽക്കും Sir Syed Ahmad ഖാനും ഒരു മുറിയിൽ കഴിയുന്ന സമയത്ത് രാത്രി Sir Syed Ahmad Khan പൊട്ടിക്കരയുന്നതായി മുസ്ലിം മുൽക്ക് പറഞ്ഞു. എന്താണ് കാര്യം എന്ന് ചോദിച്ചപ്പോ, ഈ തീരുമാനത്തിൽ എൻ്റെ സഹോദരങ്ങൾക്ക് പ്രതികൂലമായിട്ടാണ് ബ്രിട്ടീഷുകാർ നിലപാട് സ്വീകരിക്കുന്നതെങ്കിൽ അതെനിക്ക് സഹിക്കാൻ കഴിയില്ല, അതെനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല, അവർക്ക് അവരുടെ ഉന്നമനത്തിന് വേണ്ടി ആരും നിലകൊള്ളില്ല. അതാണ് Sir Syed Ahmad Khan.